ഹായ്, ഇന്ന് പൊന്നൂസിന് ഊണ് കൊടുത്തു വിടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കാലത്ത് എണീറ്റ് ചോറ് വെച്ച് ചോറും ചീരത്തോരനും അവിടെ സെറ്റാക്കിട്ടോ. പിന്നെ ഇന്നലെ രാത്രി സ്പെഷ്യൽ ചെമ്മീൻ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ ചാളക്ക് നല്ല വിലയും ഇപ്പോൾ ചെമ്മീന് വില കുറവ് കേട്ടോ. പണ്ട് തിരിച്ചായിരുന്നു, ചെമ്മീന് വിലയും ചാളക്ക് കുറവുമായിരുന്നു. ഇപ്പം എല്ലാവരും ചാള മേടിക്കാൻ ചെല്ലുമ്പോൾ ചാള മാറ്റി വെച്ചിട്ട് ചെമ്മീൻ എടുത്ത് പോരുന്ന കേട്ടോ. കാരണം ചാളക്ക് ഇപ്പോൾ വില കൂടുതലായതുകൊണ്ട്. പിന്നെ ഒരു പപ്പട പൊട്ടും വെച്ചെടുത്തു. അപ്പം പൊന്നൂസിന്റെ ഊണ് ഇത്രേ ഉള്ളൂ കേട്ടോ. അത് കെട്ടി വെച്ച് ആക്കിയിട്ട് നമുക്ക് സ്നാക്സ് എന്തോ നോക്കാം കേട്ടോ. സ്നാക്സിന് നമുക്ക് ഒരു 2 കേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ പൊന്നൂസിന്. അപ്പോൾ 2 കേക്ക് മേടിച്ചായിരുന്നു. ഇത് നല്ല രസമുള്ള കേക്കായിരുന്നു. ഉള്ളിൽ എന്താ മറ്റേ പ്ലം കേക്കില്ലേ, അതുപോലത്തെ കേക്ക് കേട്ടോ. മറ്റേത് ഉള്ളിൽ ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ ഡ്രീം കേക്കില്ലേ, അതിന്റെ ഒരു ഫ്ലേവറിൽ വരും കേട്ടത്. ഡ്രീം കേക്കിന്റെ ഒരു ഫ്ലേവറിൽ വരും. നല്ല രസമുണ്ട് തിന്നാൻ. മറ്റു കേക്കിനും കാട്ടിലും ടേസ്റ്റ് ഈ കേക്കാട്ടോ. കയ്യിലുള്ള കേക്ക് അതിന്റെ ഫ്ലേവർ അടിപൊളിയായിരുന്നു. ചോക്ലേറ്റ് വായിലിങ്ങനെ കടിക്കുമ്പോൾ വരും. അപ്പോൾ സ്നാക്സ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ബാഗിലോട്ട് വെച്ച് കൊടുക്കാം. വെള്ളം തിളപ്പിച്ചാറി കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനെ മാറ്റി അവിടെ ഇരുത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി അവനെ സ്കൂളിലേക്ക് വിടാം. ബായ്.